നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിൽ കേരളത്തെ ആകമാനം ഭീതിയിലേക്ക് നയിച്ചുകൊണ്ട് നിപ്പ വൈറസ് സ്ഥിരീകരിച്ചതായുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നത്. നിപ്പായെ അതിന്റെ ഉറവിടം തേടി, അതിന്റെ വേരുകൾ തേടി അതിനെ തുടച്ചു നീക്കിയ ആ രീതി ലോകശ്രദ്ധ തന്നെ പിടിച്ചു പറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോഴും പല വിദേശ നേതാക്കളും കണ്ടുപഠിക്കാൻ പറയുന്നത് നിപ്പായെ കേരളം അതിജീവിച്ച രീതി തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ലോകത്തെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൊറോണ വൈറസിനെ ഭേദമാക്കാൻ ചൈന പുതിയ രീതി കൈക്കൊണ്ടിരിക്കുകയാണ്. ആ രീതി ഏറെ ജനശ്രദ്ധ പിടിച്ചു പറ്റുകയുണ്ടായി. കൊറോണ വൈറസ്, അതായത് കോവിഡ് നയൻറ്റീൻ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ രോഗികൾക്ക് വിത്തുകോശ ചികിത്സ ഫലപ്രദമാക്കി വരികയാണ് ചൈന. കോവിഡ് നയൻറ്റീൻ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ നാല് രോഗികൾക്ക് വിത്തുകോശ ചികിത്സയെ തുടർന്ന് അസുഖം ഭേദമായെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതോടെ കൂടുതൽ ഗുരുതരാവസ്ഥയിലായ രോഗികളിലേക്ക് ഈ ചികിത്സാ മാർഗം ഉപയോഗിക്കുന്നുവെന്നും Science and Technology Daily report ചെയ്യുകയും ചെയ്തു. പ്രസവ സമയത്ത് പൊക്കിൾക്കൊടിയിൽ നിന്നാണ് മൂലകോശങ്ങൾ ശേഖരിക്കുന്നത്. ഇങ്ങനെ എടുക്കുന്ന മൂലകോശങ്ങൾ സ്റ്റെം സെൽ ബാങ്കുകളിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ശരീരത്തിലുള്ള ഏത് കോശങ്ങളിലും മാറാനുള്ള കഴിവ് ഈ മൂലകോശങ്ങൾക്കുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെയും അടിസ്ഥാനമാണ് മൂലകോശം, അതായത് വിത്തുകോശം. അതിവേഗത്തിൽ വിഭജിച്ച് രോഗം ബാധിച്ച ഭാഗങ്ങളുടെ കേടുപാടുകൾ തീർക്കാൻ ഇവയ്ക്കാകുമെന്നാണ് പറയപ്പെടുന്നത്. രോഗം ബാധിച്ച അവയവങ്ങളെ ഈ മൂലകോശങ്ങളുടെ സഹായത്തിൽ പുതിയ കോശങ്ങളാക്കി കേടുപാടുകൾ പരിഹരിക്കുന്ന മാർഗമാണ് മൂലകോശ ചികിത്സ. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അർബുദം, പാർക്കിൻസൺസ്, പ്രമേഹം, കരൾ രോഗങ്ങൾ, തലച്ചോറിലെ മുഴകൾ, നേത്രസംബന്ധമായ രോഗങ്ങൾ, നാഡീ സംബന്ധമായ തകരാറുകൾ എന്നിവയുടെ ചികിത്സയ്ക്ക് വിത്തുകോശങ്ങൾ വ്യാപകമായി ഉപയോഗിക്കാറുമുണ്ട്. സമാനമായി കോവിഡ് നയൻറ്റീൻ രോഗത്തിനെതിരെയും വിത്തുകോശ ചികിത്സ ഫലപ്രദമാണെന്നാണ് ചൈനയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. കോവിഡ് നയൻറ്റീൻ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായിരുന്ന നാല് പേരിൽ വിത്തുകോശ ചികിത്സ ഫലപ്രദമായി നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ രോഗികളിൽ ഈ ചികിത്സ നടത്തുമെന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യാ സഹമന്ത്രി സുനാം പിങ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. നേരത്തെ എച്ച് സെവൻ എൻ നയൻ പക്ഷിപ്പനിയുടെ കാലത്ത് വിത്തുകോശ ചികിത്സ ഫലപ്രദമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രതീക്ഷ ലോകത്ത് ഒരു പ്രകാശമായി തീരുകയാണ്. എന്തായാലും കൊറോണയെ ഭേദമാക്കാൻ ഈ വിത്തുകോശ ചികിത്സ ഫലപ്രദമാകുമെന്നാണ് ചൈന സൂചിപ്പിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.